റിപ്പോർട്ട് ബ്രേക്കിംഗ്. സദാചാര പ്രസംഗവുമായി യു പ്രതിഭ MLA. നാട്ടിൽ ഉദ്ഘാടനങ്ങൾക്കിപ്പോൾ തുണിയുടുക്കാത്ത താരങ്ങളെ മതിയെന്നാണ് പരാമർശം. മാന്യമായി വസ്ത്രം ധരിക്കാൻ താരങ്ങളോട് പറയണമെന്നും MLA പറഞ്ഞു. മോഹൻലാൽ അവതരിപ്പിക്കുന്ന പരിപാടി ഒളിഞ്ഞുനോട്ട പരിപാടിയാണെന്നും MLA വിമർശിച്ചു. കായംകുളത്ത് നടന്ന സാംസ്കാരിക പരിപാടിയിലായിരുന്നു MLAയുടെ പ്രസംഗം.
പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ സിനിമാക്കാരോട് ഒരുതരം ഭ്രാന്താണ്. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കട ഉദ്ഘാടനത്തിന് സിനിമാ താരങ്ങൾ, അത് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്ന ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ. എന്തിനാ അത്? ഇത്രയ്ക്ക് വായിനോക്കികളാണോ കേരളത്തിലെ മനുഷ്യര്? തുണി ഉടുക്കാത്ത ഒരാൾ വന്നാൽ എല്ലാവരും അവിടോട്ട് ഇടിച്ചു കയറുക. ആ രീതിയൊക്കെ മാറണം. വർത്താനം പറയണമെന്നേ, നിങ്ങൾ തുണി എടുത്ത് വന്നാൽ മതി എന്ന് പറയും. ഇതൊന്നും സദാചാരവാദം എന്ന് പറയാൻ എന്റെ നേരെ ഇടി ഉണ്ടാക്കാൻ വരരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാന്യമായ വസ്ത്രധാരണം ധരിക്കുക എന്നുള്ളത് നമ്മൾ അനുസരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അത്യാവശ്യം. പിന്നെ തുണി ഉടുക്കാനും ഉടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പറയുന്നത് തെറ്റാണെങ്കിലും സമയമില്ലെങ്കിൽ ഒരു കാര്യം പറയണം. ഇപ്പൊ കേരളത്തിൽ ഒരു ഒളിഞ്ഞുനോട്ട പരിപാടിയുണ്ട്. വൈകുന്നേരം മറ്റുള്ളവർ ഉറങ്ങുന്നത് ഒളിഞ്ഞു നോക്കുക, അവരുടെ പാൻറ് ഇറുകിയതാണോ അവരുടെ ടോപ്പ് ഇറുകിയതാണോ എന്നിട്ടത് കമന്റ് ചെയ്യുക. ഇങ്ങനെ കുറെ വായ്നോട്ട പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അത് അനശ്വരനായ നടനാണ്, ഭയങ്കര മിടുക്കനായ നടനാണ് മോഹൻലാൽ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ശരത് SS വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ തന്റേതൊരു സദാചാര പ്രസംഗമല്ല എന്ന് തന്നെ പ്രതിഭ പറയുന്നുമുണ്ട്. പ്രതിഭ MLA തന്റെ ഒരു അഭിപ്രായം പറഞ്ഞതായി കാണണം. നമുക്ക് കാണാവുന്നതാണ് ഇപ്പോൾ പല കടകളുടെയും ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിന് ഏത് രൂപത്തിൽ ചില താരങ്ങൾ എത്തുന്നു, ആ താരങ്ങളെ ഏത് രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നതും പ്രധാനമാണ്. ക്യാമറ പ്രത്യേക ആംഗിളിൽ വെച്ച് എന്നിട്ട് ആ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുക, അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. അതിനെയാണോ യഥാർത്ഥത്തിൽ MLA വിമർശിക്കുന്നത്? എന്താണ് അവർ പറഞ്ഞത്? നമ്മളൊരു ഭാഗം മാത്രമല്ലേ കേട്ടുള്ളൂ.
സ്മൃതി, അതായത് കായംകുളത്ത് നടന്ന ഒരു പരിപാടിക്കിടെയാണ്, നാടകോത്സവം, ഒരു സാംസ്കാരിക പരിപാടിക്കിടെയാണ് ഇത്തരത്തിൽ യു പ്രതിഭ MLA ഇത്തരമൊരു പ്രസംഗം നടത്തിയത്. കാരണം ഇപ്പോൾ നാടക താരങ്ങളെയും നാടകവുമായി ബന്ധപ്പെട്ട അത്തരം ആളുകളെയൊന്നും തന്നെ ഉദ്ഘാടനങ്ങൾക്കൊന്നും വിളിക്കാറില്ല. സിനിമാ താരങ്ങളെ മാത്രമാണ് വിളിക്കുന്നത്. അതും തുണിയുടുക്കാത്ത സിനിമാ താരങ്ങളെ ഉദ്ഘാടനങ്ങളിലേക്ക് വിളിക്കുന്നു. തുണിയുടുക്കാത്ത താരം വന്നാൽ എല്ലാവരും ഇടിച്ചു കയറുകയാണ്. അത് നിർത്താൻ പറയണം, തുണിയുടുത്ത് വരാൻ വേണ്ടി പറയണമെന്നുള്ളതാണ് ഈ യു പ്രതിഭ ഈ പ്രസംഗത്തിൽ പറയുന്നത്. ഇത് സദാചാരം എന്ന് പറഞ്ഞ് തന്റെ നേരെ വരരുതെന്നടക്കം യു പ്രതിഭ MLA പറയുന്നുണ്ട്. നിലവിൽ ഈ അർദ്ധവസ്ത്രധാരണത്തെ അടക്കം വിമർശിച്ചുകൊണ്ട് തന്നെയാണ് എന്തായാലും യു പ്രതിഭ ഈ പ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നത്. സിനിമാ താരം ഇപ്പോൾ ഉദ്ഘാടനത്തിൽ പലപ്പോഴും ഈ പറയുന്നത് പോലെ ഈ അർദ്ധവസ്ത്രധാരണം ധരിച്ച ആളുകളൊക്കെ തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തു പോകാറുണ്ട്. അതിനെ വിമർശിച്ചുകൊണ്ടാണ് എന്തായാലും യു പ്രതിഭ പറയുന്നത്. പക്ഷേ എന്തായാലും CPIM സാധാരണഗതിയിൽ ഇത്തരം വിമർശനങ്ങൾ CPIM മുന്നോട്ട് വെക്കാറില്ല. CPM പ്രതിനിധികളുടെ ഭാഗത്ത് സാധാരണഗതിയിൽ ഇത്തരം അർദ്ധ വസ്ത്രധാരണം സംബന്ധിച്ച വിമർശനങ്ങൾ ഉണ്ടാവാറ് പതിവുള്ളതല്ല. അതുകൊണ്ട് തന്നെ യു പ്രതിഭയുടെ പ്രസംഗവും അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് കൂടിയാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ പറഞ്ഞു വെക്കുന്നത്, തുണി ഉടുക്കാനും ഉടുക്കാതിരിക്കാനും ഒക്കെ തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മാന്യമായ വസ്ത്രം ധരിക്കുകയാണ് വേണ്ടത് എന്നടക്കം പ്രതിഭ ഈ പറയുന്നുണ്ട്. അത് ആ രീതിയിൽ വസ്ത്രധാരണത്തെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് യു പ്രതിഭ ഈ പ്രസംഗത്തിൽ ചെയ്യുന്നത്. ഒപ്പം നടൻ മോഹൻലാലിനും വിമർശനമുണ്ട്.
ശരി,
മോഹൻലാൽ നടത്തുന്നത് ഒരു ടെലിവിഷൻ പരിപാടി, അതിനെ വിമർശിച്ചൊക്കെ തന്നെ യു പ്രതിഭ ഈ പരിപാടിയിൽ ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ജനാധിപത്യത്തിൽ താരരാജാക്കന്മാരല്ല വരേണ്ടത്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പച്ച മനുഷ്യരാണ്, ധൈര്യത്തോടെ അത് പറയാൻ തയ്യാറാവണമെന്നടക്കം യു പ്രതിഭ പറയുന്നു. അങ്ങനെ സിനിമാ മേഖലയും നിലവിൽ
ഈ ഉദ്ഘാടനത്തിന് നാടക പ്രവർത്തകരെ വിളിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പ്രതിഭ MLA പറയുന്നത്. പക്ഷേ നമ്മുടെ സാംസ്കാരിക മന്ത്രി ഈ നാടക പ്രവർത്തകരുടെ സഹായം അവർക്ക് കൂടുതൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നപ്പോൾ സാംസ്കാരിക മന്ത്രി പറഞ്ഞപ്പോൾ സിനിമയ്ക്കാണ് കാഴ്ചക്കാർ കൂടുതൽ, നാടകത്തിന് ആൾക്കാരില്ല എന്ന് സാംസ്കാരിക മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രതിഭ MLA മന്ത്രിയോട് കൂടി ചോദിക്കേണ്ട കാര്യമാണ്.